അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയ്യിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാന്യരായ നേതാക്കളെ, സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, സഹോദരിമാർ, കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ യുവജന വിഭാഗമായ ISM സംഘടിപ്പിച്ചിട്ടുള്ള ഈ പ്രൊഫെക്സലിൽ വളരെ ഗഹനമായ വിഷയങ്ങളാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രൊഫഷണലുകൾക്കിടയിൽ സാമൂഹിക പ്രതിബദ്ധതയും മതബോധവും അതിലേറെ പരലോക ചിന്തയും ഉണർത്തുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരം പ്രോഗ്രാമുകൾ സംഘടിപ്പിച്ചു വരുന്നത്. നാം വലിയ തിരക്കിലാണ്, വലിയ സംഘർഷങ്ങളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ തൊഴിലിടങ്ങൾ, കുടുംബ പശ്ചാത്തലം, സാമൂഹികമായ സാഹചര്യങ്ങൾ, ഇതെല്ലാം തിരക്ക് പിടിച്ച ഈ ജീവിതത്തിൽ കൂടുതൽ ഉത്കണ്ഠയും ആകുലതയുമൊക്കെയാണ് സമ്മാനിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത്തരമൊരു സന്ദർഭത്തിൽ ദൈവവിശ്വാസത്തിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കുന്ന ഒരു പ്രൊഫഷണൽ എന്ന നിലയിൽ നമുക്ക് സാമൂഹിക പ്രതിബദ്ധത എന്ന വലിയ ഒരു ഉത്തരവാദിത്വമുണ്ട്. അത് നമ്മുടെ വിശ്വാസത്തിൻ്റെ സൽഫലമാണ്. നമ്മുടെ ഹൃദയത്തിലേക്ക് ശുദ്ധമായ വിശ്വാസം പ്രവേശിക്കുമ്പോഴാണ് സാമൂഹികമായ പ്രതിബദ്ധത നമ്മളിൽ തെളിഞ്ഞു നിൽക്കുന്നത്. നമ്മുടെ മനസ്സ് ശുദ്ധമാവണം, നിർമ്മലമാവണം, മൃദുവാവണം. സമൂഹത്തിൽ നടക്കുന്ന ഏത് കാര്യങ്ങളും നമ്മളെ ചിന്തിപ്പിക്കുന്നതും ചലിപ്പിക്കുന്നതുമാവണം. ദുരിതവും ദുഃഖവും വേദനയും വ്യഥയും പേറുന്ന മനുഷ്യരെ കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ അലിവും ആർദ്രതയും കനിവും കിനിവുമെല്ലാം ഉണ്ടാവണം. അപ്പോഴേ നമുക്ക് സമൂഹത്തോട് പ്രതികരിക്കുവാനും നമ്മുടെ സമ്പത്തും ആരോഗ്യവും കഴിവുമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രയത്നിക്കുവാനും നമുക്ക് സാധിക്കുകയുള്ളൂ. വിശുദ്ധ ഖുർആൻ നമ്മുടെ ഹൃദയത്തിൻ്റെ കാഠിന്യത്തെക്കുറിച്ച് നമുക്ക് താക്കീത് നൽകുന്നുണ്ട്. ഖുർആൻ പറയാൻ, സുമ്മ ഖസത്ത് ഖുലൂബുക്കും മിൻ ബഅദി ദാലിക ഫഹിയ കൽ ഹിജാറ ഔ അശദ്ദു ഖസ്വ. അള്ളാഹു പറയുകയാണ്, അതിനുശേഷം ചില ഹൃദയങ്ങൾ കടുത്തുപോയി, കല്ലിനേക്കാൾ കടുത്തുപോയി. എന്നിട്ട് വിശുദ്ധ ഖുർആൻ മറ്റൊരു സ്ഥലത്ത് പറയുന്നുണ്ട്, കല്ലിനേക്കാൾ കടുത്തുപോയ ഹൃദയത്തിൻ്റെ ഉടമകളുണ്ട്. ചില കല്ലുകളിൽ നിന്ന് ഉറവ ഉണ്ടാവും, എന്നാൽ ഇത്തരം ഹൃദയത്തിൽ നിന്ന് നന്മയുടെയോ ആർദ്രതയുടെയോ അലിവിൻ്റെയോ ഒരു ഉറവയും ഉണ്ടാകാത്ത വിധം ഹാർഡ്നെസ് ഉള്ള ഹൃദയത്തിൻ്റെ ഉടമകളുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ താക്കീത് നൽകുകയാണ്.
നമ്മുടെ സമൂഹത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളെ സംബന്ധിച്ചും നമുക്ക് ആകുലതയും ഉത്കണ്ഠയും വിഷമവും നമ്മെ പിടികൂടേണ്ടതുണ്ട്. എങ്കിലേ നമുക്ക് സമൂഹത്തോടൊപ്പം സഞ്ചരിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതൊക്കെ തന്നെയും ശരിയായ വിശ്വാസത്തിൻ്റെ ഫലമാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. നോക്കൂ, നിങ്ങൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ യുദ്ധങ്ങളും സംഘർഷങ്ങളും ആഭ്യന്തര കലഹങ്ങളും ഗോത്രകലഹങ്ങളും പട്ടിണിയും അതുപോലെ പ്രകൃതി ദുരന്തങ്ങളും ഒക്കെ സംഭവിക്കുമ്പോൾ ഇതൊന്നും അറിഞ്ഞില്ലെന്ന മട്ടിൽ തൻ്റെ തൊഴിലിലും തൻ്റെ ഭൗതികമായ താല്പര്യങ്ങളിലും തലപൂഴ്ത്തി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന എത്രയോ മനുഷ്യരെ നമുക്ക് കാണാൻ കഴിയും. ആ കൂട്ടത്തിൽ ഏറ്റവും ഉയർന്നു നിൽക്കുന്നത് എന്ന് പറയുന്നത് മതബോധമില്ലാത്ത, ദൈവവിശ്വാസമില്ലാത്ത, മതത്തെക്കുറിച്ച് അത്ര ഒരു മതിപ്പില്ലാത്ത മനുഷ്യരാണ് എന്ന് കാണാൻ കഴിയും. അവൻ അവൻ്റെ സമ്പത്തിലും അവൻ്റെ സന്താനങ്ങളിലും അവൻ്റെ സൗഹൃദങ്ങളിലും അവൻ്റെ അധികാരങ്ങളിലും സ്വാധീനങ്ങളിലും അഭിരമിച്ച് ഇതെല്ലാം തന്നെ തൻ്റെ പ്രയത്നഫലമായി ലഭിച്ചതാണ് എന്ന ഒരു അഹന്തയിലും നെകളിപ്പിലുമാണ് ഇവരൊക്കെ കഴിഞ്ഞുകൂടിക്കൊണ്ടിരിക്കുന്നത്. നോക്കൂ, നിങ്ങൾ ഫലസ്തീനിൽ വലിയ തോതിലുള്ള ആക്രമണങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. 70,000 കുഞ്ഞുമക്കള്, 70,000 മനുഷ്യർ, അതുപോലെ 70,000 നിരപരാധികളായ ആളുകളാണ് കൊല്ലപ്പെട്ടത്. പക്ഷെ ഇത്തരം സന്ദർഭങ്ങളിലൊന്നും ഒന്ന് മനസ്സലിയാത്ത എത്രയോ മനുഷ്യരെ നമുക്ക് കാണാൻ കഴിയും. ലോകത്തിൻ്റെ ഒരു പോക്ക് തന്നെ അങ്ങനെയാണോ എന്ന് തോന്നിപ്പോകുന്ന നിലക്കാണ് കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. 2 വർഷത്തോളം എടുത്തു സമാധാനത്തിൻ്റെ ഒരു കുളിർക്കാറ്റ് ചെറിയ രൂപത്തിലെങ്കിലും ഫലസ്തീനിലൂടെ കടന്നു പോകാൻ എന്ന് വരുമ്പോൾ ഇതുപോലുള്ള അതിക്രൂരമായ കൊലകളും ദയയില്ലാത്ത സംഭവങ്ങളും ആവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ മനുഷ്യരിതിലൊന്നുമല്ല, അവർ യുദ്ധങ്ങളിൽ ആഹ്ലാദിക്കുകയാണ്, അല്ലെങ്കിൽ സമ്പത്തിൽ ആഹ്ലാദിക്കുകയാണ്, അവരില്ലെങ്കിൽ അവരുടേതായ ലോകത്ത് കൃത്രിമമായ ഒരു സന്തോഷം ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് അതിലവരുടെ ജീവിതം തള്ളി നീക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരം സന്ദർഭങ്ങളിലാണ് നമുക്ക് സാമൂഹ്യ പ്രതിബദ്ധതയും അലിവും കനിവും ഒക്കെ നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാവേണ്ടത്. എത്ര തിരക്കാണെങ്കിലും എത്ര വലിയ ജോലിയാണെങ്കിലും പടച്ച റബ്ബിനെക്കുറിച്ചുള്ള ഒരു ഓർമ്മയായിരിക്കണം നമ്മുടെ മനസ്സിൽ നിറയേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഹൃദയത്തിൽ കാരുണ്യം നിക്ഷേപിച്ചിട്ടുണ്ട്. പക്ഷേ ആ കാരുണ്യത്തെ വളർത്തേണ്ടത്, വികസിപ്പിക്കേണ്ടത്, മനുഷ്യർക്ക് ഗുണമായ രൂപത്തിൽ അതിനെ പരിവർത്തിപ്പിക്കേണ്ടത് നമ്മളാണ്. അങ്ങനെ പരിവർത്തിപ്പിക്കുന്നില്ല എങ്കിൽ ആ കരുണയുടെ, ആർദ്രതയുടെ, അലിവിൻ്റെ അംശങ്ങൾ വറ്റിപ്പോയ കഠിന ഹൃദയത്തിൻ്റെ ഉടമകളായി നമ്മൾ മാറുമെന്നുള്ളതാണ്. അപ്പം ഇത്തരം കൂടിച്ചേരലുകളും കൂടിയിരുത്തങ്ങളും ഇത്തരം സാമൂഹികമായി ഒത്തുകൂടലുമെല്ലാം തന്നെ നമുക്കെന്തെന്നില്ലാത്തൊരു സാമൂഹിക ബോധവും പോസിറ്റീവ് എനർജിയും നമുക്ക് നൽകുകയാണ്. ഈ അർത്ഥത്തിൽ ഇത്തരം ഒരു ഒത്തുകൂടലിന് വലിയ പ്രസക്തിയാണുള്ളത് എന്ന് നാം തിരിച്ചറിയുക. വ്യത്യസ്തമായ വിഷയങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട്, നമ്മളൊക്കെ കേൾക്കുന്നവർ തന്നെയാണ്. പക്ഷേ ഈ ഒത്തുകൂടലാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇങ്ങനെ ഒരു സാമൂഹിക സംഘാടനം ഉണ്ടാകുമ്പോഴാണ് നമുക്കിത്തരം ചിന്തകളൊക്കെ ഉണ്ടാകുന്നത്. സമൂഹത്തിൽ ദുർബലത അനുഭവിക്കുന്ന മനുഷ്യരെ സഹായിക്കണം, അതുപോലെ തന്നെ വിദ്യാഭ്യാസത്തിന് പ്രയാസപ്പെടുന്ന കുട്ടികളെ സഹായിക്കണം, യൂത്തിനെ എംപവർ ചെയ്യുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാവണം, അതുപോലെ നമ്മുടെ സമൂഹത്തിലെ ദുർബലരായ മനുഷ്യരെ സ്ട്രെങ്തൻ ചെയ്യാനുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാവണം. ഈ ബോധമൊക്കെ നമ്മളിൽ ഉണ്ടാക്കുക, അതോടൊപ്പം തന്നെ നാളെ പരലോകത്തേക്കുള്ളൊരു കരുതിവെപ്പുണ്ടാവുക എന്നുള്ളതാണ് ഇത്തരം ഒത്തുകൂടലിന്റെ ഒരു നട്ടെല്ല് എന്ന് പറയുന്നത്. ഈ സംഗമത്തെ നമുക്ക് അഭിസംബോധന ചെയ്യുന്നത് കേരള നദ്വത്തുൽ മുജാഹിദീന്റെ സംസ്ഥാന പ്രസിഡന്റ് TP Abdulla Koya മദനിയാണ്. അദ്ദേഹത്തെ വളരെ വിനയപൂർവ്വം ഈ സംഗമത്തെ അഭിസംബോധന ചെയ്യാൻ വേണ്ടി ക്ഷണിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.